നമസ്കാരം, എല്ലാവർക്കും വിഷുവിൻ്റെ ആശംസകൾ. നാൽപ്പത്തിയൊമ്പത് വർഷം മുമ്പുള്ള വിഷു ദിവസം കേരളത്തിൽ റിലീസ് ചെയ്ത ചെന്നായ വളർത്തിയ കുട്ടി എന്ന സിനിമയെക്കുറിച്ച് ഇന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നിങ്ങൾക്കറിയാം, ജംഗിൾ ബുക്ക്, മൗഗ്ലി തുടങ്ങിയ പേരുകൾ സുപരിചിതമാണല്ലോ. കാട്ടിൽ വളരുന്ന ഒരു കുട്ടിയെക്കുറിച്ചാണല്ലോ ആ കഥ. എന്നാൽ സാങ്കേതികവിദ്യ, ഈ കാർട്ടൂൺ അനിമേഷനൊന്നും ഇല്ലായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ ചെന്നായ ഒരു കുട്ടിയെ വളർത്തുന്നതായിട്ടൊക്കെ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര അസാധ്യം, ദുസ്സാധ്യമാണ് എന്ന് ചിന്തിക്കുക. ഈ സിനിമ സംവിധാനം ചെയ്തത് കുഞ്ചാക്കോയാണ്, ഉദയായിക്ക് വേണ്ടി. പ്രേം നസീർ, ഉമ്മർ, അതുപോലെ ജയഭാരതി, ശാരദ, ശങ്കരാടി, അടൂർ ഭാസി, തിക്കുറിശി തുടങ്ങിയ മലയാള സിനിമയിൽ അന്നത്തെ ഒട്ടുമിക്ക താരങ്ങളുമുണ്ട്. കഥാസാരം ചുരുക്കമായി പറയാം ഓർമ്മയിൽ നിന്നുള്ളത്. ഞാനത് കാണുന്നത് പാലായിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഉള്ള ഒരു സി ക്ലാസ് തിയേറ്ററിൽ നിന്നാണ്, ജോസ് തിയേറ്റർ. അന്ന് എനിക്ക് പത്ത് വയസ്സ് പ്രായം. അന്ന് അന്ന് പടം കണ്ട എൻ്റെ കൂട്ടുകാർക്കൊക്കെ അത്ഭുതം തോന്നിയ ഒന്നായിരുന്നു ഈ ഒരു രംഗത്ത് ഒരു ചില രംഗങ്ങളിലൊക്കെ ചെന്നായി കുട്ടിയെ സംരക്ഷിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നത്. പ്രേം നസീർ അവതരിപ്പിക്കുന്ന കഥാപാത്രം തിക്കുറിശ്ശിയുടെ മകനാണ്. തിക്കുറിശ്ശി ഒരു മുതലാളിയാണ്. അദ്ദേഹത്തിൻ്റെ വയനാട്ടിലെ എസ്റ്റേറ്റ് നോക്കി നടത്താൻ വേണ്ടിയിട്ട് പ്രേം നസീറിനെ അങ്ങോട്ട് നിയോഗിക്കുകയാണ്. അദ്ദേഹം വിദേശ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വന്ന് ആ എസ്റ്റേറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് പോകുന്നു. വയനാട്ടിലാണ് എസ്റ്റേറ്റ്. ആ വയനാട്ടിലേക്ക് ചെല്ലുന്ന അദ്ദേഹത്തെ അവിടെ കാര്യസ്ഥൻ വാച്ചറുമൊക്കെ സ്വീകരിക്കുന്നു. വാച്ചറുടെ വാച്ചർ ഈ എസ്റ്റേറ്റൊക്കെ കൊണ്ടു നടന്ന് കാണിക്കുന്നു. എങ്കിലും പ്രായാധിക്യം മൂലം അദ്ദേഹം ചില ദിവസങ്ങൾ തൻ്റെ മകളായ ശാരദയെയാണ് നിയോഗിക്കുന്നത്. ശാരദയും പ്രേം നസീറുമായി പ്രണയബദ്ധരാകുന്നു. സ്വാഭാവികമായിട്ടും അടുത്തിട ഇടപഴകുമ്പോൾ സംഭവിക്കാവുന്നത് സംഭവിക്കുന്നു. അങ്ങനെ ഈ ശാരദ ഗർഭവതിയാകുന്നു. എങ്കിലും പ്രേം നസീറിന് അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹം വേറെ വിവാഹം കഴിക്കേണ്ടി വരുന്നു. അപ്പോൾ ശാരദ ശ്രീകൃഷ്ണനെ ഉപാസിച്ചുകൊണ്ട് പ്രേം നസീറിനെ കാത്തിരിക്കുന്നെങ്കിലും ആ കാത്തിരിപ്പ് വിഫലമാവുകയാണ്. തുടർന്ന് ശാരദയെ മുറച്ചിറക്കനായിട്ടുള്ള സോമൻ വിവാഹം ചെയ്യുന്നു. ഞാനിവരുടെയൊക്കെ പടത്തിലെ പേരുകൾ ഓർക്കുന്നില്ല, പടം യൂട്യൂബിൽ ലഭ്യവുമല്ല.
ആ വിവാഹം നടന്നു. ശാരദ സോമനുമായിട്ട് വിവാഹം ചെയ്യുന്നു. കുട്ടി ജനിക്കുന്നു. പക്ഷേ സോമൻ ഇത് അറിയുന്നില്ല. ഏതായാലും ഈ കുട്ടി ജനിക്കുമ്പോൾ ജാ ജാതകം നോക്കുന്നു. ജാതകം പിള്ള എന്നാണ് അടൂർ ഭാസി അറിയപ്പെടുന്നത്. അവിടുത്തെ കാര്യസ്ഥൻ കാര്യസ്ഥൻ ജാതകം നോക്കുമ്പോൾ ഈ കുട്ടി തന്തക്കാരനാണ്, അതായത് അച്ഛന് ദോഷമാണെന്ന് മനസ്സിലാക്കുന്നു. യഥാർത്ഥ അച്ഛൻ പ്രേം നസീറാണല്ലോ. അങ്ങനെ ഏതായാലും സോമൻ കരുതുന്ന അദ്ദേഹത്തിന് ക്ഷീണം അല്ല ആപത്താണെന്ന് കരുതി ഈ കുട്ടിയെ ഉപേക്ഷിക്കാൻ ഇടവരുന്നു. ഉപേക്ഷിക്കാൻ ഇടവരുന്നത് കുറേ കൂടെ കഴിഞ്ഞാണ്. ഉപേക്ഷിക്കുമ്പോൾ ഈ കുട്ടിയെ കാട്ടിൽ ഉപേക്ഷിക്കുമ്പോൾ ഒരു ചെന്നായി ഇതിനെ സംരക്ഷിക്കുന്നതായിട്ടാണ്. ചെന്നായി ഇടിയും മഴയും ഉണ്ടാകുന്ന സമയത്ത് ചെന്ന ഈ കുഞ്ഞിൻ്റെ മുകളിൽ കടന്നൊരു കവചം പോലെ നിന്ന് മഴയിൽ നിന്നും മറ്റും ഇതിനെ രക്ഷിക്കുന്നു. അങ്ങനെ നമുക്ക് അവിശ്വസനീയമായ ആയ കഥയാണെങ്കിലും അത് വിശ്വസനീയമായ രീതിയിലാണ് അന്ന് തന്നെ അത് ചിത്രീകരിച്ചിരുന്നത്. അതാണ് എൻ്റെ മേന്മ. അങ്ങനെ ഈ കുട്ടി കാട്ടിൽ മൃഗങ്ങളോടൊത്ത് വളരുന്നു. അതിന് ഭാഷ സംസാരിക്കാൻ കഴിയുന്നില്ല. പിന്നീട് സംഭവിക്കുന്നത് മറ്റൊരു മൈസൂരിലുള്ള മറ്റൊരു മലയാളി ദമ്പതികൾ ഈ വയനാട്ടിലേക്കുള്ള യാത്രാമധ്യേ ഈ കാട്ടിൽ തന്നെ, മൈസൂർ കാടായിട്ടാണ് കാണിക്കുന്നത്, വയനാട്ടിലെ കാട്ടിലാണ് ചിത്രീകരിക്കുന്നതെങ്കിൽ മൈസൂർ കാടെന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. ഇപ്പോൾ പോലും വയനാട് വയനാടൻ കാടുകൾ അല്പം ഒരു ഭീതിജനകമാണ്. അന്ന് അത്രത്തോളം ആയിരുന്നു ചിന്തിക്കുക ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിക്കുമ്പോൾ. ഈ പറഞ്ഞ ആ ദമ്പതികളായിട്ട് അഭിനയിക്കുന്നത് ഉമ്മറും ജയഭാരതിയുമാണ്. മൈസൂരിലുള്ള ദമ്പതികളുടെ മകളായിട്ട് ബേബി സുമതി പത്ത് വയസ്സുകാരിയായിട്ട് അഭിനയിക്കുന്നു. ഈ കുട്ടി കാട്ടിൽ ഈ കുട്ടിയും കാട്ടിലകപ്പെടുക ഒരു ആനയുടെ ആക്രമണത്തെ തുടർന്നാണ്. അപ്പം ഈ കുട്ടിയും ഈ വനത്തിൽ വളരുന്ന കുട്ടിയും തമ്മിൽ കാണാനിടയാകുന്നു. അങ്ങനെ അവർ പരിചയത്തിലാകുന്നു. അവർ വളർന്ന് പ്രേം നസീറിൻ്റെ ഡബിൾ റോളാണ്. പ്രേം നസീറും ആയിട്ടും ഉണ്ണിമേരിയായിട്ടും ആയിട്ട് മാറുന്നു. അങ്ങനെ ആണ് ഈ കഥ വികസിക്കുന്നത്. ഇതിൻ്റെ പരിസമാപ്തിയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം വളരെ സുദീർഘമായ രീതിയിലാണ്, വളരെ സങ്കീർണമായ രീതിയിൽ കഥ മുമ്പോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിലെല്ലാം ശുഭപര്യവസായിട്ട് ആയിട്ട് തീരുന്നതായിട്ടാണ്. ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, ഇപ്പോൾ അമ്മൂമ്മ കഥകളൊന്നുമില്ല, പിള്ളേരെല്ലാം മൊബൈലിലൊക്കെ നോക്കിയിരിക്കുക. അപ്പം ഞാൻ തപ്നയിൽ കാണുന്ന കുട്ടിയാണെങ്കിൽ പോലും മൊബൈലൊക്കെ നോക്കി ഉറങ്ങി. അപ്പം ഞാൻ ഈ കഥ ഇനി പറഞ്ഞു കൊടുക്കണം, കാരണം കുട്ടികൾക്കൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സാരോപദേശ കഥകൾ കുറവാണ്. അപ്പം ഈ സിനിമ യഥാർത്ഥത്തിലൊരു ഇവിടെ ജംഗിൾ ബുക്ക് പോലെയാണെങ്കിലും വനത്തിലെ കാഴ്ചകൾ കാണാനും ഒരു പിന്നെ മനുഷ്യസ്പർശി മനുഷ്യസ്പർശി എന്ന് പറഞ്ഞതിനേക്കാൾ മൃഗങ്ങളുടെ മനുഷ്യനോടുള്ള സ്നേഹം തെളിയിക്കുന്നതായ സിനിമയായിരുന്നത്. രണ്ട് പാട്ടുകളുണ്ട്. ഒന്ന് അഷ്ടമംഗല്യ സുപ്രഭാതത്തിൽ അർച്ചനാ പുഷ്പമാല്യമായി നിത്യവും കൃഷ്ണപൂജ ചെയ്യുന്ന ഭക്തലോലയാം രാധ ഞാൻ. അത് ഒരു പാട്ട്. മറ്റൊന്ന് ഇതേപോലെ തന്നെ, അത് ഓർമ്മയിൽ നിന്ന് പോയി. യെസ്, പഞ്ചമി ചന്ദ്രിക വന്നു നിരാടും പഞ്ചവൻ കാടൊരു വളർത്തമ്മ. ആ കാട് വളർത്തമ്മയായിട്ട് വരിക ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത് ഈ കുട്ടികൾക്ക് രണ്ടുപേർക്കും. അതാണ് ആ പാട്ടിൽ വരുന്നത്. ആദ്യം പാടിയ പാട്ട് അഷ്ടമംഗല്യ സുപ്രഭാതത്തിലുള്ള ഉണ്ണിമേരി പാടുന്ന ഉണ്ണിമേരിയുടെ ഒരു നായിക പ്രാധാന്യമുള്ളൊരു വേഷമാണ് ഇതിനകത്തുള്ളത്. ഏതായാലും എല്ലാവർക്കും വിഷുവിൻ്റെ ആശംസകൾ നേരുന്നു. ഇപ്പോൾ ഈ വിഷു ദിവസത്തിൽ നാൽപ്പത്തൊമ്പത് വർഷം മുമ്പ് വിഷുവിനിറങ്ങിയ